രണ്ട് ലേഖനം ഏഴാം അദ്ദേഹത്തിന്റെ പത്താം വാക്യം നമുക്ക് വായിക്കാം ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷക്കായി ഉളവാക്കുന്നു ലോകത്തിന്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു ദൈവഹിതപ്രകാരം നിങ്ങൾക്കുണ്ടായ ദുഃഖം എത്ര ഉത്സാഹം എത്ര പ്രതിവാദം എത്ര നീരസം എത്ര ഭയം എത്ര വാഞ്ച എത്ര ഇരിവ് എത്ര പ്രതികാരം നിങ്ങൾ ജനിപ്പിച്ചു ഈ കാര്യത്തിൽ നിങ്ങൾ നിർമ്മലന്മാർ എന്ന് എല്ലാവിധത്തിലും കാണിച്ചിരിക്കുന്നു റിപ്പൻഡൻസ് എന്നൊരു വിഷയം മാനസാണ് ഞാൻ വളരെ നാളുകൾക്ക് മുമ്പ് മാനസാന്തരം എന്ന വിഷയത്തെ കുറിച്ച് ചിന്തിച്ച ഒരു കാലത്ത് ആദ്യം ഞാൻ ചിന്തിച്ചോട്ട് നിന്ന് പാപത്തോട് വെറുപ്പ് തോന്നുകയും പാപത്തിൽ നിന്ന് തിരിഞ്ഞ് പാപമില്ലാതെ അതിനെ ജീവിക്കാൻ ജീവിക്കാനിൻ്റെ ഉള്ളിൽ വരുന്ന തീരുമാനമാണ് മാനസാന്തരം എന്ന ശരിക്കും അതൊരു നല്ല നിർവചനമാണ് അവിടെയാണ് നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് ആരംഭിക്കുന്നത് പക്ഷെ പതുക്കെ പതുക്കെ അപ്പോൾ ഇങ്ങനൊരു ഒരു ടീച്ചിങ് വരുമ്പോഴ് ഞാൻ നിസ്സഹായനാണെന്നും ഞാൻ പാവിയാണെന്നും എന്നെ രക്ഷിക്കാൻ രക്ഷകൻ വേണമെന്നും ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ് അപ്പൊ റിപ്പൻഡൻസിന്റെ കൂടെ തന്നെയാണ് എന്തുണ്ടാകുന്നത് ഫെയ്ത്ത് ഉണ്ടാകുന്നത് ഇതിൽ ഏതാണ് ആദ്യം ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ആണോ ഫെയ്ത്ത് ആണോ ആദ്യം ഉണ്ടാകുന്നത് ഫെയ്ത്താ എന്നും പറയാൻ പറ്റില്ല രണ്ടും ഒരേ സമയത്ത് ഉണ്ടാകും ഫെയ്ത്ത് ഇല്ലാതെ റിപ്പൻഡൻസ് ഉണ്ടാവില്ല റിപ്പൻഡൻസ് ഇല്ലാതെ ഫെയ്ത്ത് വർക്കിട്ടില്ല ഇത് രണ്ടും ഒരേ സമയത്ത് സൈമിൾട്ടേനിയസ്ലി മാത്രമേ വാക്കിയുള്ളൂ റിപ്പൻഡൻസ് ഇല്ലാത്തത് വർക്ക് ചെയ്യില്ല ഫെയ്ത്ത് ഇല്ലാത്തത് റിപ്പൻസ് വർക്കില്ല ഉദാഹരണത്തിന് നമുക്ക് ഉണ്ടാകുന്ന ഒരു ആശയക്കുഴപ്പം എന്ന് പറയുന്നത് റിപ്പൻഡൻസ് വെറും പാദങ്ങളിൽ നിങ്ങളുടെ മാനസാന്തരമായി മാത്രം കണ്ട കല്ല് കുടിക്കുന്ന കല്ല് കുടി നിർത്തി മാനസിക പെട്ടല്ലോ ഇപ്പൊ പുള്ളി കത്താവ് വിശ്വസിക്കുകയും ചെയ്തു ഓക്കെ ഇനി കല്ലിനെ കുറിച്ച് പുള്ളി ആലോചിക്കുന്നില്ല വർഷങ്ങൾ കഴിഞ്ഞതിനെ കുറിച്ച് മറന്നുപോയി അപ്പൊ പിന്നെ ഇപ്പൊ ഫെയ്ത്ത് മാത്രം പോരെ റിപ്പൻഡൻസ് കഴിഞ്ഞല്ലോ പിന്നെ പാപം ചെയ്യുന്നില്ലല്ലോ അപ്പൊ പിന്നെ ഫെയ്ത്ത് മാത്രം പോരെ അപ്പൊ കുറെ പാവങ്ങൾ കഴിയുമ്പോൾ ഈ പാപങ്ങളെല്ലാം തോപ്പിച്ച് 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 അവസാനം ഫെയ്ത്ത് മാത്രം പോരെ അങ്ങനെയല്ല റിപ്പൻഡൻസ് എന്ന് പറയുന്നത് അത് പോരാ റിപ്പൻഡൻസ് എന്ന് ഞാൻ എന്നെ തന്നെ വിട്ടു വിട്ടുകളയുന്നാണ് അതായത് എന്നിലേക്ക് തിരിയാനുള്ള എന്റെ പ്രലോഭനങ്ങളെ എന്റെ ഘടത്തിലേക്ക് തിരിയാനുള്ള എന്റെ പ്രലോഭനങ്ങളെ തന്നെ ഞാൻ വിട്ടു വിട്ടുകളയുന്നതാണ് അപ്പോൾ എന്റെ ഘടത്തിലേക്ക് തിരിയാനുള്ള എന്റെ പ്രമ എന്റെ ആ പ്രവണതകളെ ഞാൻ വിട്ടു കളയുന്നു ഓക്കെ അപ്പൊ അപ്പൊ മാനസാന്തരോടാ എന്നോട എന്നിൽ നിന്നാണ് ഞാൻ മാനസംബന്ധപ്പെടുന്നത് എന്റെ ചില പാവങ്ങൾക്ക് മാത്രമല്ല വ്യത്യാസം ഞാൻ പറഞ്ഞത് എന്നിൽ നിന്നാണ് ഞാൻ മാനസന്ധപ്പെടുന്നതെങ്കിൽ ആ മാനസാന്തരം എത്ര നാളുണ്ടാവും ഒരിക്കലും തിരുന്നില്ല ഒരിക്കലും തീരുന്നില്ല കാരണം എന്റെ ഫാക്കൽറ്റീസിനോടും എന്റെ സ്വഭാവത്തോടും ഞാൻ അനുതാപം പരിതപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാനസന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ ഞാനല്ല ക്രിസ്തു അത്രേ എന്ന ഫെയ്ത്തിലേക്ക് എന്നെ വിടും ആ റിപ്പൻഡൻസ് ഇല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ ആശ്രയിക്കുന്നതിനായിട്ട് മാറും അപ്പൊ ക്രിസ്തുവിടെ ഒരു ഫെയ്ത്തിന്റെ ശരിക്കുമുള്ള എന്ന് പറയുന്നത് എനിക്ക് ഞാൻ അപര്യാപ്തനാണെന്നുള്ള എൻ്റെ റിയലൈസേഷൻ ആണ് റിപ്പൻഡൻസ് ഇല്ലാതെ ഇല്ല ഇവിടെ ഒരു വലിയ പ്രോബ്ലം ഉണ്ട് ഞാൻ വർഷങ്ങൾക്ക് മുൻപ് ഒരു ബ്രദർ കോൺഗ്രേഷനില്ല എന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് അതിലൊരു ബ്രദർ ബ്രദറങ്ങൾ ചോദിച്ചു നിങ്ങൾ പറയുന്ന മുഴുവൻ ഞങ്ങൾ പറയുന്നവരാണല്ലോ ദക്ഷയെ കുറിച്ച് മാത്രമേ പറഞ്ഞല്ലോ അല്ലാതെ ആത്മാവിനെ കുറിച്ചും ഞാൻ പറയുന്നില്ല നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ കൂടിയാലും ഞാൻ ഞാനോട് ചോദിച്ചു നിങ്ങൾ ഓൾറെഡി കുപ്പി തുടങ്ങിയിട്ട് ആ കുട്ടിക്കോട്ട് എന്നെ കയറ്റി അടക്കാൻ പരിപാടിയാണെന്ന് ചോദിച്ചത് ഇപ്പൊ വേറൊരു സഹോദരൻ എന്നോട് പറഞ്ഞു നിങ്ങൾ പറയുന്ന സാൽവേഷൻ എന്ന് പറയുന്ന ബ്രദറും ഡോക്ടറിനോട് വ്യത്യാസമുണ്ട് അപ്പൊ ഞാൻ ചെറുതെന്താണ് പറഞ്ഞു നിങ്ങൾ പറയുന്ന ലോഡ്ഷിപ്പ് സാൽവേഷനാണ് ഈ ജോൺ പൈപ്പിനെ പോലുള്ള പ്രസംഗം അവരെ കുറിച്ചും ചില ആൾക്കാരെ പറയാനുള്ള ലോഡ്ഷിപ്പ് സാൽവേഷൻ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തു നിങ്ങളുടെ കർത്താവായി വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ രക്ഷിക്കപ്പെടുകയുള്ളൂ വിശ്വസിച്ചാൽ മാത്രം പോരാ എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്ങനെയുണ്ട് ഡോക്ടറിന്റെ കീർ മുറിയൽ അപ്പൊ ഞാൻ ഇത് ആണോ അങ്ങനെയാണോ ഇങ്ങനെ ഡിഫറൻസ് ഇങ്ങനത്തുണ്ടോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചാലോചിച്ചു പക്ഷെ പിന്നെ എനിക്കത് മനസ്സിലായത് ഫെയ്ത്ത് എന്ന് പറയുന്നതും യേശു ക്രിസ്തു കത്താവായി വരുന്നതും ഒരു പ്രോസസ് തന്നെയാണ് എന്റെ ഫെയ്ത്ത് എന്ന് പറയുന്നത് എന്താണ് ഞാനല്ല ക്രിസ്തു അത്ര എന്നുള്ളതാണ് ആൻഡ് യേശുവിന്റെ കത്താവായി വരുന്നത് തന്നെയാണ് ഫെയ്ത്ത് ൂടെ എന്ത് സംഭവിക്കണം ക്രൈസ്റ്റ് ലോൺ അതാണ് ഫെയ്റ്റ് ഞാനല്ല ക്രിസ്തുവരെ ജീവിക്കുന്നത് പിന്നെയാണ് മനസ്സിലായത് ഇന്ന് മിക്കവാറും ആളുകൾക്കും ഇന്റലക്ച്വൽ യുവർ സേവിയർ അതായത് നമ്മൾ ഭൂമി ഉണ്ടാണെന്ന് വിശ്വസിക്കുന്ന പോലെ ഭൂമി സൂര്യൻ്റെ കറങ്ങുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന പോലെ ഗ്രാവിറ്റി വിശ്വസിക്കുന്ന പോലെ യേശുക്രിസ്തു നമുക്കായി മരിച്ചു എന്നും വിശ്വസിച്ചാൽ ആ ഫെയ്ത്ത് നമ്മൾ രക്ഷിക്കും ഇൻഫർമേഷൻ ിൽ സേവ് വിട്ട് സ്പിരിച്വൽ എന്ന ഒരു ഉപദേശം അനേക ആളുകൾ എന്നിട്ട് ഇങ്ങനെ ഒരു ഇന്റലക്ച്വൽ ബുദ്ധിയിൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ സൗഹൃദത്തിൽ എത്തും പറഞ്ഞു കഴിയുമ്പോഴേക്കും സോ മെനി ആർ ഡിസീവ് ബൈ ദിസ് പെരിഫറൽ ഇന്റലക്ച്വൽ ഇങ്ങനെ വിശ്വസിക്കുന്ന അനേക ആളുകൾ നമ്മൾ അവർ യേശു ക്രിസ്തുവിന്റെ കർത്തൃത്വം പോലും ഒരു ഓപ്ഷൻ ആണെന്ന് പറയുന്നത് ചുമ കൺഫ് ചെയ്ത ആള് പക്ഷേ അപ്പൊ കൺഫ്യൂസ് ചെയ്താൽ രക്ഷപ്പെട്ടു പറയുന്ന ഉദ്ദേശം വഞ്ചിക്കപ്പെടുന്ന ഫീൽ ഓർ ഗെറ്റ് പവർ ഓഫ് അവർക്കൊരിക്കലും വീണ്ടും ജനത്തിന്റെ പവർ ലഭിക്കുന്നില്ല ആ എക്സൈറ്റ്മെന്റ് അനുഭവിക്കാൻ പറ്റുന്നില്ല അതുപോലെ അവർ അനുദിന അനുതാപം മാനസാന്തരം കാരണം കർത്താവിന്റെ ആ വർഷിപ്പിലൂടെ യേശുവിനെ നമ്മൾ ഇത്രയും നേരം വർഷിപ്പ് ഞാൻ നാലോക്കായിരുന്നു ചില ആൾക്കാരൊക്കെ പറയാറുണ്ടായി എന്തിനേം ഒരേ കാര്യം തന്നെ എല്ലാവരും എല്ലാവരും പറയുന്നത് ബോർഡടിക്കത്തില്ലേ ഒരു അഞ്ചോ പേര് പറഞ്ഞാൽ പോരെ അത് എല്ലാരും ആന പറഞ്ഞാൽ തീർന്നില്ലേ തീർന്നില്ല െ ആ കർത്താവിനെ ഇപ്പോഴാണ് നമ്മുടെ ലൈഫ് മുഴുവൻ നമ്മൾ വർഷിപ്പ് വർഷിപ്പിക്കേണ്ടവരാണ് ആ വർഷത്തിലേക്ക് എത്ര കർത്താവിനെ ശ്രുചിച്ചാലും നമ്മുടെ എത്ര എത്രയേ സുധിച്ചാലും മതിയാവില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് ഒരു അമ്പത് പേരുടെ ശ്രദ്ധിച്ചാലും നമുക്ക് ഈ പ്രാർത്ഥന മറ്റിങ്ങിനൊക്കെ എന്റെ തല കാലയെ മാറ്റി തരണേ എന്റെ തലേ മാറ്റി പറഞ്ഞ് പ്രാർത്ഥന നിരവധിക്കുന്ന കേട്ട് കേട്ട് കേട്ടിട്ട് മടി എത്രയോ രസമാണ് കർത്താവ് നീ വില നിന്റെ നീ തന്ന രക്ഷയോർത്ത് നന്ദി പറയുന്ന സ്വതം പറയുന്നു പറയുമ്പോൾ ദൈവത്തിന്റെ രാജത്വമാണ് നമ്മളോട് അനുഭവിക്കുന്നത് െ നമ്മുടെ കർത്താവി മാറ്റിയിരിക്കുന്നു നമ്മളാക്കിയതല്ലോ രക്ഷാകരമായ ഫെയ്ത്ത് തന്നെ സോ ഓട്ടോമാറ്റിക്കലി ജീസസ് ബിക്കം സ്ഥലം സർവേശനില്ല അനുഗ്രഹിക്കട്ടെ